തീവണ്ടിയുടെ നീളം മുന്നൂറ് മീറ്റർ, വേഗം അൻപത്തിനാല് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഈ തീവണ്ടി വഴിയരികിലെ ഒരു വിളക്കുമരത്തെ മറികടക്കാൻ എത്ര സമയമെടുക്കും? നമുക്ക് കാണേണ്ടത് സമയമാണ്. സമയം കാണാൻ ദൂരം ബൈ വേഗത. Time is equal to distance by speed. Time is equal to distance by speed. സമയം സമം ദൂരം ബൈ വേഗത. ഈ ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളമാണ്. ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളമാണ്. ഇവിടെ തീവണ്ടിയുടെ നീളം മുന്നൂറ് മീറ്ററാണ്. വേഗത അൻപത്തിനാല് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. ഇവിടെ യൂണിറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ യൂണിറ്റ് മീറ്ററാണ്, ഇവിടെ കിലോമീറ്ററാണ്. അപ്പോൾ നമുക്ക് ഈ വേഗത്തിൻ്റെ യൂണിറ്റ് മാറ്റണം. വേഗത്തിൻ്റെ യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അൻപത്തിനാല് കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഇതിനെ നമുക്ക് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക. ഈ അൻപത്തിനാലിനെ അഞ്ച് ബൈ പതിനെട്ട് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ ഇത് മേടിച്ചെടുക്കുമ്പോൾ മൂന്നെന്ന് വരും. മൂന്ന് പതിനെട്ട് അമ്പത്തിനാല്, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. ഇപ്പം യൂണിറ്റ് മീറ്റർ പ്രതി സെക്കൻഡ് ആവും. അപ്പോൾ വേഗതയുടെ യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂറിന്ന് മീറ്റർ പ്രതി സെക്കൻഡാക്കാൻ അഞ്ച് ബൈ പതിനെട്ട് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിച്ചു. ഇപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് തീർന്നു. ഇവിടെ യൂണിറ്റ് മീറ്റർ ആയിരുന്നു, ഇത് കിലോമീറ്റർ ആയതുകൊണ്ടാണ് ഇതിനെ മാറ്റം വരുത്തി ഇപ്പോൾ യൂണിറ്റ് മീറ്റർ തന്നെയായി. നമുക്കിതിൽ വില കൊടുക്കുക. ഡി ദൂരം എന്ന് പറയുന്നത് സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളം എത്രയാണ്? മുന്നൂറ് മീറ്റർ. മുന്നൂറ് മീറ്റർ ബൈ സമയം, അല്ല എസ് പറഞ്ഞാൽ വേഗതയാണ്. വേഗത എത്രയാണ്? നമ്മൾ അമ്പത്തിനാലിനെ മാറ്റി എത്ര കിട്ടി? പതിനഞ്ച് മീറ്റർ പ്രതി സെക്കൻഡ്. അപ്പോൾ പതിനഞ്ച് ഹരിക്കുമ്പോൾ മുപ്പതിൽ പതിനഞ്ച് രണ്ട് തവണ, രണ്ട് ഇൻറ്റു പതിനഞ്ച് മുപ്പത്, പൂജ്യം ഇരുപത്. സമയത്തിൻ്റെ യൂണിറ്റ് നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ സമയത്തിൻ്റെ യൂണിറ്റ് എന്താ വരുന്നത്? ഇവിടെ മണിക്കൂറായിരുന്നു, പക്ഷേ നമ്മൾ മാറ്റി. ഇവിടെ സമയത്തിൻ്റെ യൂണിറ്റ് എന്താ കാണുന്നത്? സെക്കൻഡ്. ഉത്തരം ഇരുപത് സെക്കൻഡ്.